roudram. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ജീവന്റെ തീരുമാനം അറിയിച്ചതിൽ പിന്നെ അവർക്കെല്ലാവരും ധൃതി അറിയാതെ തന്നെ വന്നിരുന്നു. ഒരു പാതി ദിവസം കൊണ്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അവരുടെ ചലനങ്ങളെ കൂടുതൽ വേഗത്തിലാക്കി. നാളെയാണ് പരിപാടി, വരണമെന്ന് വിളിച്ചു പറയുമ്പോൾ കിട്ടിയ നീരസങ്ങൾ അവരാരെയും നിരാശപ്പെടുത്തിയില്ല. അങ്ങനെ കേൾക്കുമ്പോൾ ആരായാലും പ്രതികരിക്കുന്ന രീതി അങ്ങനെ തന്നെയാണെന്ന് അവർക്കാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ലക്ഷ്മിയും മുത്തശ്ശിയും ഫോൺ വിളികളിലേക്ക് മാറിയപ്പോൾ റെജിയും സലീമും അറിയിച്ചതിന് പിന്നാലെ യാതൊരു പരിഭവം കൂടാതെ സേതുവിനോടുള്ള സ്നേഹമെന്നതിൻ്റെ തെളിവായി ഒരു ഗ്രാമം മൊത്തത്തിൽ ആ വീട്ടിലെ സന്തോഷം ഏറ്റെടുത്ത് കഴിഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് അതൊരു കല്യാണ വീടായി മാറി. സമയക്കുറവ് ഒന്നിനൊരു കുറവും വരുത്തരുതെന്ന് അവിടെ കൂടിയ ഓരോരുത്തർക്കും നിർബന്ധമുള്ള പോലെ ഗായത്രിയും ശ്രീയും കൂടിയാണ് ടൗണിൽ പോയത്. അഞ്ജലിക്കും ശിവക്കും വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ. എല്ലാത്തിനും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ഓടിപ്പാഞ്ഞ് നടന്നിരുന്ന ജീവനെ രുദ്രൻ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അവിടെയും ഒരുക്കങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്ന് അവനറിയാം. തനിക്ക് മുമ്പിൽ നടക്കുന്ന ഒരുക്കങ്ങൾ അത് തൻ്റെ കല്യാണത്തിന് വേണ്ടിയാണെന്ന് അപ്പോഴും വിശ്വാസം വരാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു രുദ്രൻ അപ്പോഴും. ആ ബഹളങ്ങളിൽ അവൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് എഴുന്നേറ്റ് അവൻ അകത്തേക്ക് നടന്നു. ശിവയുടെ മുറിയിലാണ് അഞ്ജലി. വിവരമറിഞ്ഞ ഉടനെ ഓടിപ്പാഞ്ഞു വന്ന സേറയും പിന്നെ രണ്ടോ മൂന്നോ പെൺപിള്ളേരും കൂടിയും അവൾക്കൊപ്പം ആ മുറിയിലുണ്ടായിരുന്നു. ഒന്നിങ്ങി വന്നേ. തന്നെ നോക്കി ടെൻഷനോടെ നിൽക്കുന്ന അഞ്ജലിയെ രുദ്രൻ വിളിക്കുമ്പോൾ അവിടെ ഒരു ചിരികിലിങ്ങി. അതൊന്നും ശ്രദ്ധിക്കാതെ രുദ്രൻ തിരിച്ചു നടന്നു. ഇപ്പൊ വരാട്ടോ, സേറയെ നോക്കി അഞ്ജലി പതിയെ പറഞ്ഞു. ഈ കോലത്തിന് തന്നെ വരണേ, സേറ തിരിച്ചു പറയുമ്പോൾ അഞ്ജലി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അല്ല, ആ പോയാൾ വിളിച്ച രീതി കേട്ടിട്ട് എനിക്കത്ര സുഖം പോര മോളെ, സേറ പറയുമ്പോൾ അഞ്ജലി അവളെ പുച്ഛത്തോടെ നോക്കി. എൻ്റെ രുദ്രേട്ടൻ പാവാണേണ്ടി മോളെ, ഞാൻ പോയിട്ട് വരാവേ. അപ്പോഴത്തെ അവളുടെ ഭാവം കണ്ടപ്പോൾ സേറയ്ക്ക് ചിരി വന്നിരുന്നു. ആളുകൾ അധികമില്ലാത്തൊരു മൂലയിൽ മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന രുദ്രനരികിൽ പോയി നിൽക്കുമ്പോൾ സേറയോട് പറഞ്ഞു പോകുന്ന ധൈര്യം അവളിൽ നിന്ന് കൈവിട്ടു പോയിരുന്നു. കുറച്ചു നേരം അതേ നിൽപ്പ് തുടർന്നിട്ടും അവൻ മിണ്ടുന്നില്ല എന്നവളുടെ ടെൻഷൻ കൂട്ടി. എന്തിനാ വിളിച്ചേ? പതിയെ അത് ചോദിക്കുമ്പോൾ രുദ്രൻ തിരിഞ്ഞു നോക്കിയിട്ട് വീണ്ടും അതേ നിൽപ്പ് തുടർന്നു. ഇങ്ങനെ വടി പോലെ നിൽക്കാനാണെങ്കിൽ എന്നെന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കാൻ ധൈര്യം പോരാഞ്ഞ് അവളത് സ്വയം ചോദിച്ച ആശ്വാസം കൊണ്ട്. നാളെ ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയോ നിനക്ക്? രുദ്രൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. നമ്മുടെ കല്യാണല്ലേ രുദ്രേട്ടാ? ആവേശത്തിൽ അവളത് ചോദിക്കുമ്പോൾ വെട്ടിത്തിരിഞ്ഞു നോക്കി അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ അഞ്ജലി മുഖം കുനിച്ചു. അത് കാണുന്നവർക്ക്, പിന്നെ നിന്റെ അപ്പനും ചേട്ടനും മുന്നിൽ. പക്ഷേ സത്യം എന്താണ്, എൻ്റെ മനസ്സിലെന്താണെന്ന് നിനക്കറിയാലോ അല്ലേ? രുദ്രൻ ചോദിക്കുമ്പോൾ ഇവനെന്തിനാ അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നേ എന്നായിരുന്നു അവൾ ഓർത്ത്. കള്ള പോലീസിന് ഇനി എൻ്റെ പ്രണയത്തിന് മുമ്പിൽ മുട്ടുമടക്കി വീഴുമെന്നുള്ള പേടിയാണ് അഞ്ജലിക്ക് ചിരി വന്നത് ഓർക്കുമ്പോൾ. ചിരിക്കാൻ ഞാനിവിടെ വല്ല തമാശയും പറഞ്ഞോണ്ട് യൂദാസേ, അവൻ പല്ലടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് എനിക്ക് ചിരിക്കാൻ അങ്ങനെ തമാശനെ കേൾക്കണമെന്നില്ല രുദ്രേട്ടാ. നല്ല മനസ്സുള്ളവർക്ക് പെട്ടെന്ന് ചിരി വരും, കേട്ടിട്ടില്ലേ? പിന്നെ ചിരി ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അഞ്ജലി നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറയുമ്പോൾ രുദ്രൻ അവളെ തുറിച്ചു നോക്കി. എങ്കിൽ ഇമ്മാതിരി ഇളി ഇനി എൻ്റെ മുമ്പിൽ നിന്ന് വിളിക്കല്ലേ, അത് നിന്റെ ആരോഗ്യത്തിന് ദോഷം ചെയ്യും, അവൻ ഓർപ്പിച്ചു.
എന്നെ വിളിച്ച കാര്യം പറ രുദ്രേട്ടാ, എനിക്ക് മേന്തിടാനുള്ളതാ, ഇനി അധികം ടൈമില്ല. സീരിയസ് ആയ അഞ്ജലി പറയുമ്പോൾ രുദ്രൻ അവളുടെ തലക്കൊന്ന് കൊടുക്കണം തോന്നി. അവൻ പല്ലിയടിച്ചുകൊണ്ട് അവളെ നോക്കി. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത്, അപ്പം എനിക്കത് എൻജോയ് ചെയ്യണം, അഞ്ജലി പറഞ്ഞു. ഓ, എനിക്ക് പിന്നെ ഇത് തന്നെയാണുള്ള പണി, അവിടെ ഒരു എൻജോയ്. രുദ്രൻ ചുണ്ടുകൂട്ടി. എടീ, നിന്റെ അപ്പനെയും ചേട്ടനും തൽക്കാലം ഒതുക്കിയെടുത്താൽ ഇതെല്ലാം വേറെ വഴിയില്ലെന്ന് ശരിക്കും അറിയാവുന്നതുകൊണ്ടാ ഞാനിങ്ങനെ ഒരു കളിക്ക് കൂട്ടുനിൽക്കുന്നത്. അത് എത്ര പ്രാവശ്യം പറഞ്ഞു നിന്നോട്. എൻ്റെ താലി ഏറ്റുവാങ്ങുന്നവൾ അറ്റ്ലീസ്റ്റ് എനിക്ക് ദേഷ്യങ്ങളില്ലാത്ത ഒരാളാവണ്ടേ. നിന്നെ കാണുമ്പോൾ എനിക്ക് നിന്റെ പരട്ട തന്തയെ ഓർമ്മ വരും. അങ്ങനെയുള്ള ഞാൻ. അവൻ അവളെ നോക്കി തലതടവി. അഞ്ജലി ഒന്നും മിണ്ടിയില്ല. അവൾക്കറിയാം അപ്പോഴത്തെ അവൻ്റെ മാനസികാവസ്ഥ. അതിലൊരുപാട് സങ്കടവുമുണ്ട്. പക്ഷേ ഇതല്ലാതെ ഇപ്പോൾ തനിക്കും പോലും വേറെ വഴിയൊന്നുമില്ല. അപ്പനോടുള്ള വെറുപ്പ് എന്നോടുണ്ടോ? അഞ്ജലി ചോദിക്കുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. നീ പോയിക്കോ. അവൾക്ക് കൊടുക്കാൻ ഉത്തരമില്ലായിട്ട് തന്നെ രുദ്രൻ അഞ്ജലിയോട് പോവാൻ പറഞ്ഞു. പിന്നൊന്നും പറയാതെ തിരിഞ്ഞടക്കുമ്പോൾ അവനോളം വിങ്ങൽ അവളിലും ഉണ്ടായിരുന്നു. അഞ്ജലി പോയിട്ടും പിന്നെയും കുറച്ചേരം കൂടി രുദ്രൻ പുറത്തെ ബഹളങ്ങളിലേക്ക് നോക്കി നിന്നു. മനസ്സ് പിടിവിട്ട് പോകുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ അവൻ തിരികെ അകത്തേക്ക് കയറി. തന്നെ നോക്കുന്നവർക്ക് നനുത്തൊരു ചിരി തിരികെ നൽകി അവൻ കയറി ചെല്ലുമ്പോൾ മുത്തശ്ശിയുടെ ബെഡിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. വാ മോനെ. വാതിൽക്കൽ നിന്ന് തിരിഞ്ഞടക്കാൻ തുടങ്ങിയവനെ അവർ വിളിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. വാ, ഇവിടെ വന്നിരിക്കുന്നീ. മുത്തശ്ശി കൈ നീട്ടി വിളിക്കുമ്പോൾ രുദ്രൻ ആ അരികിലേക്ക് കയറി കിടന്നു. സാരല്ലടാ, അച്ഛന് സന്തോഷമാവുള്ളൂ നിന്റെ തീരുമാനം. അവള് നല്ല കുട്ടിയല്ലേ, നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടണ്ട. കമിഴ്ന്നു കിടന്ന് തലയിണയിൽ മുഖം പൂഴ്ത്തി അവനെ തലയിൽ തലോടി അവരത് പറയുമ്പോൾ രുദ്രന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ വാത്സല്യ ചൂടിൽ അവന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു. മറ്റെല്ലാം തൽക്കാലം മറന്നുകൊണ്ടവൻ പതിയെ ഉറക്കത്തിന്റെ പിടിയിൽ അമർന്നു പോയിരുന്നു. ഒട്ടുമുറങ്ങാത്തൊരു രാത്രിയിൽ പുലർച്ചെ തന്നെ അഞ്ജലി എഴുന്നേറ്റു. ഉള്ളിൽ മുഴുവൻ ഇന്നലെ രുദ്രൻ പറഞ്ഞു തന്ന വാക്കുകൾ തീർത്ത പ്രകമ്പനമാണ്. നിന്റെ പഠനം തീർന്ന് നീ നിന്റെ തിരക്കുകളും സേഫ് ആകുന്നവരെ മാത്രം ഞാൻ നിനക്ക് നൽകുന്നൊരു സംരക്ഷണമാണ് ഈ കല്യാണം. മറ്റൊന്നും മോഹിക്കാൻ നിൽക്കരുത്, എനിക്കിഷ്ടമല്ല. കണ്ണിൽ നോക്കി പറയുന്നവന്റെ കവിളിലെ നുണക്കുഴിയിൽ അമർത്തിയൊരു ഉമ്മ കൊടുക്കണമെന്നാണ് തോന്നിയത്. പക്ഷേ ഒന്നും മിണ്ടാതെ ഒന്നും ചെയ്യാതെ തലതാഴ്ത്തി. ആ സംരക്ഷണത്തിൽ നിന്നുകൊണ്ട് തന്നെ അഞ്ജലി നിന്റെ ഹൃദയത്തിൽ ഇടിച്ചു കയറും മോനെ രുദ്രേട്ട. തിരിച്ചിറങ്ങി എനിക്ക് പോകണം തോന്നിയാലും നീ അതിന് തയ്യാറാവാത്ത വിധം നിന്നെ കൊണ്ട് എന്നെ സ്നേഹിപ്പിക്കാൻ എനിക്കറിയാം. കാൽമുട്ടിലേക്ക് മുഖം വെച്ചുകൊണ്ട് അഞ്ജലി ഓർത്തു. അരികിൽ കിടക്കുന്ന ശിവ നല്ല ഉറക്കത്തിലാണ്. ഇനി വരുന്നൊരു പുലരി, അത് തൻ്റെ സ്വപ്ന സാഫല്യത്തിൻ്റെ മുഹൂർത്തമാണ്. ആർക്കു വേണ്ടിയാണെങ്കിലും എന്തിനു വേണ്ടിയാണെങ്കിലും രുദ്രൻ അഞ്ജലിയെ സ്വന്തമാക്കുന്ന ദിനം. അവൾക്കൊരു കുളിര് തോന്നി. ഉള്ളിൽ മുഴുവനും അവൻ്റെ പല ഭാവങ്ങളും മിന്നിമാഞ്ഞു. അടങ്ങാത്ത പ്രണയം അവളെ ഓരോ നിമിഷവും തരളിതയാക്കി. വെറുപ്പുണ്ടോ എന്ന തൻ്റെ ചോദ്യത്തിന് അവൻ മൗനമാണ് തിരികെ നൽകിയത്. അത് മാത്രം മതി അവനിലേക്ക് തൻ്റെ പ്രണയം ചേർത്ത് വയ്ക്കാൻ.
എത്ര പെട്ടെന്നാണ് തൻ്റെ ജീവിതം വഴിമാറി ഒഴുകിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിയിൽ കൂടി. ഇനിയും എന്തെല്ലാം തടസ്സങ്ങൾ അതിജീവിക്കേണ്ടി വരും. ശിവ കൂടി എഴുന്നേറ്റ് വന്നോട് പിന്നെ ചിന്തിച്ചു കൂട്ടാനൊന്നും സമയം കിട്ടിയില്ല അഞ്ജലിക്ക്. പുറത്ത് അപ്പോഴും ആളുകളുടെ തിരക്കുകൾ അകത്തേക്ക് കേൾക്കും പരുവത്തിൽ തന്നെയാണ്. നോക്കിയിരിക്കാൻ ഇനി സമയമില്ല, അഞ്ജു പോയി കുളിച്ചിട്ട് വാ. ശിവ തള്ളിവിടുമ്പോൾ അഞ്ജലി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. റെഡ് ചില്ലി കളർ സാരിയും അതിന് ചേരുന്ന മിതമായ ആഭരണങ്ങളും ഇത്തിരി മേക്കപ്പും കൂടി ആയപ്പോൾ ആളാകെ മാറിപ്പോയിരുന്നു. ആദ്യം താലി കെട്ടാനുള്ള മുഹൂർത്തവും അതിനുശേഷം മോതിരമാറ്റവും അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിച്ചുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് കല്യാണത്തിന്റെ യാതൊരു ഭാവങ്ങളില്ലാത്ത വിധം എല്ലാം മനോഹരമായിരുന്നു. ജീവനും ഫാമിലി രാവിലെ തന്നെ എത്തിയിരുന്നു. അവരധികം പേരൊന്നുമില്ല, ആകെ 5-6 പേര് മാത്രം. ഷർട്ടും മുണ്ടുമായിരുന്നു രുദ്രന്റെ വേഷം. ആ വേഷത്തിൽ അവൻ ഇതുവരെയും കണ്ടിട്ടില്ല. എങ്കിലും വളരെ മനോഹരമായി ഒരുങ്ങി മുന്നിൽ വന്ന് നിൽക്കുന്നവനെ കണ്ണിമ ചിമ്മാതെ നോക്കിയെന്ന അഞ്ജലിയെ സെറയാണ് തട്ടി വിളിച്ചത്. രുദ്രന്റെ കണ്ണുകളും ഒരു നിമിഷം അഞ്ജലിയുടെ നേരെ തെന്നി നീങ്ങി. വാ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ലക്ഷ്മിയും മുത്തശ്ശിയും കണ്ണു തുടച്ചു. സേതുവിൻ്റെ അരികിൽ പോയി കൈകൂപ്പി നിൽക്കുമ്പോൾ അഞ്ജലി അവനൊപ്പം കൈകൂപ്പി. എൻ്റെ അപ്പൻ ചെയ്ത തെറ്റിന് അച്ഛൻ്റെ മോനെ ഞാൻ എൻ്റെ ജീവൻ പോലെ സ്നേഹിച്ചുകൊള്ളാം. അറിഞ്ഞുകൊണ്ടവനെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. നിങ്ങൾക്ക് നീതി കിട്ടാൻ അവനൊപ്പം ഏതറ്റം വരെയും ഞാനുണ്ടാവും. അഞ്ജലിയുടെ ഹൃദയം മൗനമായി ആ അച്ഛനെ ആശ്വസിപ്പിക്കുന്ന തിരക്കിലാണ്. അല്പം കഴിഞ്ഞ് അവൾ കണ്ണു തുറക്കുമ്പോൾ ചുവന്ന് കലങ്ങിയ കണ്ണോടെ അവളെ നോക്കി നിൽപ്പുണ്ട് രുദ്രൻ. അവൾക്ക് അവനോട് ആ നിമിഷം എന്തു പറയണമെന്നറിയില്ലായിരുന്നു. മരണം കൊണ്ടുപോലും അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ഒരച്ഛൻ്റെ മകനാണ് രുദ്രേട്ടൻ. അവളുടെ തല അവനുമുമ്പിൽ കുനിഞ്ഞു. മതിടാ, ഇറങ്ങാം, സമയായി. ആരോ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ രുദ്രൻ അഞ്ജലിയെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവന് പിറകെ അവളും. അവനൊപ്പം മുറ്റത്ത് തന്നെ കെട്ടിയ മണ്ഡപത്തിൽ കയറി ഇരിക്കുമ്പോൾ അഞ്ജലിക്ക് നന്നായി ടെൻഷനുണ്ടായിരുന്നു. രുദ്രന് നേരെ അവൾ പലവട്ടം നോക്കിയിട്ടും അതറിഞ്ഞിട്ടും വെറുതെ പോലും അവനൊന്നും നോക്കിയില്ല. ഒടുവിൽ താലിയെടുത്തുകൊണ്ട് നീട്ടുമ്പോൾ അത് വാങ്ങി രുദ്രൻ അവൾക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴും ആ മുഖത്തുള്ള ഭാവം അവൾക്ക് മനസ്സിലായില്ല. ചെറിയൊരു കുളിരോടുകൂടി അവൻ്റെ കൈയിൻ്റെ തണുപ്പ് കഴുത്തിൽ പതിയുമ്പോൾ അഞ്ജലി കണ്ണുകൾ ഇറുക്കി അടച്ചു. മോതിരവിരലിൽ ജീവൻ കൈനീട്ടി പിടിക്കുമ്പോൾ ശിവയുടെ നേരെ അവൻ പ്രണയത്തോടെ നോക്കി. നാണം കൊണ്ട് ചുവന്നു പോയ മുഖം കുനിച്ചുകൊണ്ടവൾ അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ വിറച്ചു തുടങ്ങിയ അവളെ അവൻ പതിയെ തോളിൽ പിടിച്ചിട്ട് തന്നോട് ചേർത്ത് വെച്ചു. ജസ്റ്റ് ഒരു റിങ് എക്സ്ചേഞ്ച് അല്ലേ ശിവ, അതിങ്ങനെ ടെൻഷനാണെങ്കിൽ നമ്മളെങ്ങനെ താലിയിട്ട് കിടത്തും? ഇപ്പൊ തന്നെ തുള്ളി വിറച്ചിട്ട് ആ ഹൃദയം പുറത്തു ചാടി പോരുമല്ലോ. കുസൃതിയോടെ ചേർന്ന് നിന്നിട്ട് ജീവൻ പറയുമ്പോൾ ശിവ അവനെ പാളി നോക്കി. അവിടെ ആ നോട്ടം കണ്ടപ്പോൾ അവനൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. നമുക്ക് ഒളിച്ചോടിയാലോ, ഈ ടെൻഷൻ ഒഴിഞ്ഞിട്ടും അത് വേണോ? അവൻ വീണ്ടും പതിയെ ചോദിക്കുമ്പോൾ അവളുടെ നീളൻ നഖം അവൻ്റെ കയ്യിൽ അമർന്നു. അത് ശരി, അത്ര പാവന്നല്ലല്ലോ എൻ്റെ പെണ്ണ്. അതേ ചിരിയോട് അവനത് പറയുമ്പോൾ ശിവയുടെ ചുണ്ടിലും കുസൃതി ചിരി ഉണ്ടായിരുന്നു.
ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി കല്യാണച്ചക്കൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തു. എല്ലായിടത്തും പ്രസരിപ്പോടെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന രുദ്രനെ അഞ്ജലി പ്രണയത്തോടെ നോക്കി. ഉള്ളിൽ തുടികൊട്ടുന്ന പ്രണയം ഒരിക്കലും അവനുമേലെ ആർത്തലച്ചു പെയ്യാനാവില്ല. ചെറിയൊരു ചാറ്റൽ മഴ പോലെ പതിയെ, വളരെ പതിയെ അവനിലേക്ക് ചേർത്ത് വയ്ക്കാനേ ആവൂ തൻ്റെ പ്രണയം. അപ്പോഴെല്ലാം അവളുടെ കൈ കഴുത്തിൽ കിടക്കുന്ന നേർത്ത ആ താലിമാലയിൽ മുറുകി. താനിപ്പോൾ രുദ്രൻ്റെ സ്വന്തമാണെന്ന് ഓർക്കെ നനുത്തൊരു കാറ്റൊന്നാകെ പൊതിയും പോലെ അവൾ കുളിർന്നുപോയി. സേറ അവിടെ ഈ നോട്ടം കണ്ടിട്ട് കളിയാക്കി ഓരോന്ന് പറയുമ്പോൾ ആ തണുപ്പ് അവളിൽ കൂടുതൽ ശക്തിയായി. നല്ല ടെൻഷനുണ്ടായിരുന്നു അപ്പനും ചേട്ടായി രുദ്രനെ കൊടുക്കാനെന്തെങ്കിലും ചെയ്യുമോ എന്ന്. പക്ഷേ പേടിച്ച പോലൊന്നും സംഭവിച്ചില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. സേതുവിൻ്റെ കുടുംബത്തിനോടുള്ള സ്നേഹം തന്നിലേക്കും വന്ന് പതിയുന്നത് അഞ്ജലി അറിയുന്നുണ്ട്. വന്ന് മിണ്ടുന്നവരെല്ലാവരും രുദ്രൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അവർക്കൊപ്പം നിന്നിട്ട് അതെല്ലാം ആസ്വദിച്ചു. അപ്പോൾ സ്റ്റീഫൻ്റെ മോളല്ല, അഞ്ജലി രുദ്രൻ്റെ പെണ്ണ് മാത്രമായിരുന്നു. സിറ്റൗട്ടിലെ ചാരുപടിയിൽ നിന്നിട്ട് അഞ്ജലി ചുറ്റും കണ്ണോടിച്ചു. ശിവയും ജീവനും ഭക്ഷണം കഴിക്കാതിരുന്നിടത്ത് അവളുടെ കണ്ണുകൾ ഇടഞ്ഞു നിന്നു. ശിവ ഒരുപാട് വിളിച്ച് കൂടെ ഇരിക്കാൻ, പക്ഷെ അവരുടെ പ്രൈവസി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. ജീവൻ കഴിക്കുന്നതിനിടെ തന്നെ അവളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ മുഖം കൂടുതൽ ചുവന്നു പോകുന്നതും കണ്ണുകളിൽ അവനോടുള്ള പ്രണയം നിറയുന്നതും അവിടെ ഇരുന്നിട്ടും അഞ്ജലിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. പ്രണയം അങ്ങനെയല്ലേ, എത്ര അകലിരുന്നാലും ചില ഭാവങ്ങൾ കാണുമ്പോൾ അവർ പ്രണയിക്കുകയാണെന്ന് തോന്നിപ്പിച്ചു തരും. എത്ര തടഞ്ഞു നിർത്തിയിട്ടും അഞ്ജലിയുടെ കണ്ണുകളിൽ രുദ്രന് നേരെ വെറുതെ ഒന്ന് നീണ്ടു. ആർക്കോ ഭക്ഷണം വിളമ്പിയിട്ട് നിവരുമ്പോൾ മനോഹരമായി ചിരിച്ചുകൊണ്ടവൻ എന്തോ പറയുന്നുണ്ട്. ഇട്ടിരുന്ന ഷർട്ട് വിയർപ്പ് കൊണ്ട് നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തോളിലൊരു തോർത്തും. അവൻ്റെ ചെയ്തികളിലെല്ലാം ഒരു പ്രത്യേക ഭംഗി തോന്നി അവൾക്ക്. ഉള്ളിലെ സന്തോഷം അഞ്ജലിയുടെ ചുണ്ടിൽ ചിരിയായി വിരിഞ്ഞു. വീണ്ടും അവളുടെ കണ്ണുകൾ ശിവയുടെ നേരെ നോക്കി. അവൾക്കരികിൽ നിന്നിട്ട് ലക്ഷ്മി ആ തലയിൽ തലോടി ജീവനോട് എന്തോ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അഞ്ജലിയുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു. പകരം ഉള്ളിൽ സങ്കടം നിറഞ്ഞു. അവൾക്ക് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. ആ നീളൻ മിഴികൾ പെട്ടെന്ന് നിറഞ്ഞു. അപ്പനും ചേട്ടനുമാണ് തന്നോട് തെറ്റ് ചെയ്ത്. എന്നിട്ടും അവർക്കൊപ്പം താനെന്തേ അമ്മയെ കൂടി മറന്നുപോയത്? അമ്മയ്ക്ക് അഞ്ചുമോളോട് എന്നും വലിയ സ്നേഹം തന്നെയാണല്ലോ. ഒരു കരച്ചിൽ അവളുടെ തൊണ്ടയിൽ കുരുങ്ങി. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ അവളിൽ പാറി വീഴുമ്പോൾ ആ വാടിയ മുഖം അവനും കണ്ടിരുന്നു. ഇതുവരെയും പൂത്തിരി പോലെ മിന്നിന്നിരുന്ന പെണ്ണിന് പെട്ടെന്ന് ഇതെന്തു പറ്റി? അവൻ്റെ നെറ്റി ചുളിഞ്ഞു. കയ്യിലുള്ള പാത്രം അടുത്തുള്ള ടേബിളിൽ വെച്ചിട്ട് അവൻ അവൾക്ക് നേരെ നടന്നു. ഡേ യൂദാസേ! പെട്ടെന്ന് അരികിൽ വന്ന് നിന്നിട്ട് അവൻ വിളിക്കുമ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്തുപറ്റി? നിറഞ്ഞ ആ കണ്ണുകൾ കണ്ട് അവനങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ മാറ്റി. വീണ്ടും കൊതിയോടെ കണ്ണുകൾ ശിവയുടെ നേരെ തന്നെ നീണ്ടു. അവളുടെ നോട്ടത്തിൻ്റെ അറ്റം തേടി അവൻ്റെ കണ്ണുകളും അവരിൽ ചെന്നെത്തി. പറയാതെ തന്നെ അവന് മനസ്സിലായി ആ ഹൃദയ നൊമ്പരം, അതിൻ്റെ കാരണം. ഒടുവിൽ അവളെയും നീ ഭക്ഷണം കഴിച്ചോ? അവനത് ചോദിക്കുമ്പോൾ വീണ്ടും അഞ്ജലി അവനെ നോക്കി. എനിക്കിപ്പോൾ വേണ്ട. പിന്നെ ഇനി എപ്പോഴാ? സമയം 1 മണിയായി. രുദ്രൻ പറയുമ്പോൾ വീണ്ടും അഞ്ജലി അവനെ നോക്കി. എഴുന്നേറ്റ് വന്നേ നീ. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ രുദ്രൻ ഇറങ്ങിപ്പോകുമ്പോൾ അഞ്ജലിയുടെ കൈ കൂടി അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കെ. ഒഴിഞ്ഞു കിടന്നൊരു ടേബിൾ അവിടെ ഇരുത്തിയിട്ട് അവൻ തന്നെയാണ് ഓരോന്ന് വിളമ്പിക്കൊടുത്ത്. അതുവരെയും തന്നിൽ നിറഞ്ഞു നിന്നിരുന്ന സങ്കടം അത് ദൂരെ ദൂരെ മാഞ്ഞു മറയുന്നത് അഞ്ജലി അറിഞ്ഞിരുന്നു. വീണ്ടും ഹൃദയം മുഴുവനും പ്രണയം നിറയുന്നു. രുദ്രനും കഴിച്ചോ? തനിക്കരികിൽ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിലേക്ക് നോക്കി അഞ്ജലി ചോദിക്കുമ്പോൾ രുദ്രൻ അന്ന് അവളെ കൂർപ്പിച്ച് നോക്കി. അവൾ കള്ളത്തരം കാണിച്ച പോലെ വേഗം തലകുനിച്ചു. നീ കഴിക്ക്, ഞാൻ ദാ വരുന്നു. വീണ്ടും അവൻ തിരക്കിൽ അലിഞ്ഞു ചേർന്നു. അതിനിടയിൽ എപ്പോഴോ തനിക്കരികിൽ വന്നിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഹൃദയം നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്തോടെ അഞ്ജലി അറിഞ്ഞു. അതെ, എൻ്റെ ചോര ഊറ്റി കുടിക്കാൻ മുന്നിലെ ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, അതെടുത്ത് കുടിക്കുകയോ ദാസ് നീ. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് നിറഞ്ഞ കുസൃതി ചിരിയിലേക്ക് അഞ്ജലി അത്ഭുതത്തോടെ നോക്കി. അന്ന് അത്രമേൽ പ്രാധാന്യം കൊടുക്കാതെ വെറുമൊരു അപകടമരണം മാത്രമായിട്ട് എഴുതി ക്ലോസ് ചെയ്തൊരു കേസ് ഇനിയിപ്പോൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും റീ ഓപ്പൺ ചെയ്യാനുണ്ടായ റീസൺ അതൊന്ന് പറഞ്ഞുതരാമോ സർ? മുന്നിലിരിക്കുന്നവളിൽ ഒരുവളുടെ ചങ്കിൽ കൊള്ളുന്ന ചോദ്യം. അലി അക്തർ ഇരുന്ന് വിയർത്തു. എനിക്കെൻ്റെ അച്ഛന് നീതി വാങ്ങിച്ചു കൊടുക്കണം. അന്ന് ഞാനത് തേടി വന്നപ്പോൾ നീയൊക്കെ ചവിട്ടിയരച്ച് കളഞ്ഞ അതേ നീതി നീയൊക്കെ തന്നെ എനിക്ക് തിരികെ മേടിച്ചെന്നേ പറ്റൂ. അല്ലെങ്കിൽ. രുദ്രൻ പറയുന്ന അയാളുടെ കാതിൽ വീണ്ടും മുഴങ്ങി. പറഞ്ഞതുപോലെ ചെയ്തു കളയാൻ യാതൊരു മടിയില്ലെന്ന് അവൻ്റെ ഭാവം കാണുമ്പോൾ തന്നെ അറിയാം. അതിനുവേണ്ടി വിളിച്ചു കൂട്ടിയ മാധ്യമ പ്രവർത്തകരാണ് മുന്നിലിരിക്കുന്നത്. സർ. മറുപടി ഇല്ലായിട്ടാണ് വീണ്ടും അവരുടെ വിളിയെത്തി. അയാൾ കയ്യിലുള്ള കർച്ചീഫ് കൊണ്ട് മുഖമൊപ്പി. അന്നും സേതുമാധവന്റെ മരണത്തെ സംശയത്തോടെ തന്നെയാണ് നോക്കിക്കണ്ടത്. പക്ഷെ ഉറപ്പിക്കാൻ മതിയായ തെളിവുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അന്ന് ആ കേസ് ക്ലോസ് ചെയ്തത്. അലി അക്തർ മനസ്സിലെ പതർച്ച മുഖത്ത് കാണാത്ത വിധം വളരെ ശ്രദ്ധിച്ചാണ് മറുപടി പറഞ്ഞത്. ശരിക്കും അതിനെയാണോ സർ കാരണം? അല്ല, തെളിവ് നശിപ്പിക്കാനും പുതിയ പുതിയ തെളിവുകൾ ഉണ്ടാക്കാനും നിങ്ങളെക്കാൾ മിടുക്കന്മാരില്ലെന്നുള്ള സത്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, ആരെയോ രക്ഷിക്കാൻ അന്നങ്ങനെ ഒരു തീരുമാനം എടുത്താണെന്ന് ചോദിച്ചാൽ അത് തെറ്റാണോ സർ? വിടാനുള്ള ഭാവമില്ലാത്ത പോലെ അവരിൽ നിന്ന് ഉത്തരം കൊടുക്കേണ്ട ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഏയ് നോ, നെവർ, അങ്ങനെയൊന്നല്ല. ഒന്ന് ഞെട്ടിയെങ്കിലും അലി അക്തർ പെട്ടെന്ന് തന്നെ പറഞ്ഞു. കേസ് റീഓപ്പൺ ആകാൻ തീരുമാനമുണ്ടായ സ്ഥിതിക്ക് ഇനി കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. വീണ്ടും അവരുടെ ചോദ്യം കേൾക്കാനുള്ള മനക്കെട്ടില്ലായിരുന്നു അപ്പോൾ അയാളിൽ. വലിയ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ ആ വാർത്ത കൊട്ടിഘോഷിക്കുമ്പോൾ ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ചൊരു ചിരിയോടെ രുദ്രൻ അത് കണ്ടിരുന്നു. വീണ്ടും വീണ്ടും. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്ത ജോലി അതാണ്. അലി അക്തറിനെ വിളിച്ചിട്ട് ഇന്ന് തന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ മനസ്സിൽ വളരെ വ്യക്തമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ തടസ്സങ്ങളെ മുനയൊടിച്ച് കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ പിന്നെ സമ്മതിച്ചു തരാതെ വഴിയിലായിരുന്നു കമ്മീഷണർക്ക് മുമ്പിൽ. കല്യാണ തിരക്കുകൾ ഏറെക്കുറെ ഒതുങ്ങിയിട്ടുണ്ട്. വന്നവരിലേറെയും പേർ തിരികെ പോയിട്ടുമുണ്ട്. പിന്നെയും ബാക്കിയുള്ള പണികളുമായി വീണ്ടും തിരക്കിലായി പോയ പ്രിയപ്പെട്ടവരെ നോക്കുമ്പോൾ ഹൃദയം നിറഞ്ഞു പോയിരുന്ന രുദ്രന് ഗൂഢമായൊരു ചിരിയോടെ ബൈക്കെടുത്തു പോകുമ്പോൾ അവനുള്ള ശാന്തമായിരുന്നു. ആ നശിച്ചവൻ രണ്ടും കൽപ്പിച്ചാ.
ഇപ്രാവശ്യം സ്റ്റീഫൻ അത് പറയുമ്പോൾ അല്പം പരാജയഭയമുണ്ടായിരുന്നു അയാളുടെ വാക്കിൽ. ആണെങ്കിൽ നന്നായി പോയി. അന്നേ ഞാൻ പറഞ്ഞ കേട്ടോ ഇല്ലല്ലോ. ഇനി അവൻ തരുന്ന മേടിക്കാൻ കൈ നീട്ടി കാത്തിരുന്നോ? ജെറിന് ദേഷ്യം അവന്റെ പിടിയിൽ നിൽക്കുന്നില്ല. ഇനിയും നീ അതിനെ പറഞ്ഞുകൊണ്ടിരുന്നോണ്ടായോ? അന്നത് അങ്ങനെയൊക്കെ പറ്റി. അവൻ വന്ന് തിരിച്ചടിച്ചോടെന്നു കരുതി വിട്ടതല്ലല്ലോ ഞാൻ. സ്റ്റീഫനും ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ജെറിൻ അപ്പനെ ഒന്ന് കൽപ്പിച്ച് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഇനി എന്തോ വേണമെന്ന് ആലോചിച്ച് നോക്ക് നീ. എനിക്ക് മാത്രമല്ലല്ലോ അവൻ പണിയിരുന്നത്. നിന്റെയൊക്കെ പല ചീഞ്ഞ സ്വഭാവങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ടാണ് അവന്റെ വരവ്. സ്റ്റീഫൻ അവനെ ഓർമ്മിപ്പിച്ചു. അത് കേട്ടപ്പോൾ ജെറിൻ അയാളെ ഒന്ന് തുറിച്ചു നോക്കി. അപ്പൻ ആ കമ്മീഷൻ ഒന്ന് വിളിച്ചു നോക്ക്. എന്നതാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം അറിയാലോ. ജെറിൻ പറയുമ്പോൾ സ്റ്റീഫൻ അവനെ നോക്കി. അയാൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ലക്ഷങ്ങൾ എണ്ണി വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന സ്നേഹമൊന്നും ഇപ്പൊ ആ നാറിക്ക് കാണുകയില്ല. സ്റ്റീഫൻ അമർഷമടക്കാതെ പറഞ്ഞു. ജെറിനും ദേഷ്യത്തോടെ പല്ലുകടിച്ചു. അതറിയാനിപ്പോ അയാളെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല ജെറി. ഉറപ്പല്ലേ അവനാ രുദ്രൻ. ഈ കേസ് ഇപ്പൊ കുത്തിപ്പൊന്തി വരണമെങ്കിൽ അതിന് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, രുദ്രൻ. അവനിനി കളിക്കളത്തിൽ നിറഞ്ഞാടാൻ പോവാ. ജസ്റ്റിൻ പറയുമ്പോൾ സ്റ്റീഫനും ജെറിനും ഒന്ന് പരസ്പരം നോക്കി. ജെറിൻ കൈയോടെ പൊക്കിക്കൊണ്ടുവരുമ്പോൾ ജസ്റ്റിന് പിന്നെ മറഞ്ഞിൽക്കാൻ യാതൊരു പഴുതുമില്ലായിരുന്നു. ഒരാക്സിഡന്റ് പറ്റിക്കൊണ്ടാണ് മാറിയെന്ന് അവൻ പറഞ്ഞ കള്ളം. കയ്യിലെ വലിയ കെട്ടുകൂടി കണ്ടതോടെ പിന്നെ ഒരു ചോദ്യത്തിനിട കൊടുക്കാതെ ജെറിനും സ്റ്റീഫനും അത് വിശ്വസിച്ചു. അല്ലെങ്കിൽ അതുപോലെ പറഞ്ഞു ഫലിപ്പിക്കാൻ അവനായി. എങ്കിലും അവൻ്റെ ജസ്റ്റിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അകത്തേക്ക് തെന്നി നീങ്ങുന്നുണ്ട് പേടിയോടെ. കേസിനെയല്ല പേടിക്കേണ്ടത്, അവനെയാ. പക്ഷെ അത് പറഞ്ഞ് നിങ്ങളിങ്ങനെ തമ്മി തല്ലിയാ അവൻ്റെ ജോലി കുറച്ചുകൂടി എളുപ്പമാവുന്നല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ജസ്റ്റിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തിരിച്ചടി കൊടുക്കുമ്പോൾ അതവനിനി ഒരിക്കലും പൊന്തി വരാൻ കഴിയാത്ത രീതിയിലുള്ളതാവണം. എങ്കിലേ ഇനി നിങ്ങൾക്ക് രക്ഷയുള്ളൂ. ജസ്റ്റിൻ വീണ്ടും ഓർമ്മപ്പെടുത്തി. അവനുള്ളിൽ അഞ്ജലിയോടുള്ള പക ജ്വലിക്കുന്ന മനസ്സ് കിടന്ന് പുകഞ്ഞ്, അതിനേക്കാൾ റീത്തയോടുള്ള ദേഷ്യം. പെട്ടെന്ന് ഗേറ്റ് കടന്നൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടിട്ട് അവരെല്ലാം എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നോക്കി. വീണ്ടും എന്തോ പണി വരുന്നുണ്ടെന്നുള്ള ഭാവമുണ്ടായിരുന്നു അവരിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.